Okay guys, welcome back to new video. പിന്നെ നമ്മൾ മൈൻക്രാഫ്റ്റായിട്ട് വന്നേക്കണേ. ഇന്ന് നമ്മളൊരു പട്ടിനെ പിടിക്കാൻ പോവാണ്. പട്ടിനെ പിടിക്കാനെന്ന് വെച്ചാൽ ചുമ്മാ പിടിക്കാനല്ല, നമ്മളൊരു കിടിലം വീടുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു വെറൈറ്റി വീടാണ്. നമ്മുടെ ചെറി ട്രീ ഇല്ലേ, ചെറി ട്രീയുടെ സീഡ് കൊണ്ടുവന്നിട്ട്, സീഡല്ല എന്താണ് പറയുന്നത്, സ്കാൽപ്പിങ്ങോ, അത് കൊണ്ടുവന്നിട്ട് നമുക്ക് വീട് വെക്കേണ്ട അത്രയും ആ ഒരു സ്ക്വയറിൽ നട്ട് വളർത്തി സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഹോളുണ്ടാക്കി ജനലും വാതിലും ഒക്കെ വെച്ചതാ. ഉണ്ടോ അതിന്റെ റൂഫൊക്കെ ഉണ്ടോ, അനങ്ങുന്നുണ്ടോ? ഒരു ലിവിങ് ഹോമാണ് നമ്മുടെ. അപ്പോൾ നമുക്കിന്ന് ഇവിടേക്ക് ഒരു വാച്ച് ഡോഗിനെ വേണം, ഒരു ഗാർഡ് ഡോഗിനെ വേണം. നമ്മൾ അതിനെ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്, അതിനെ നോക്കി പോവാണ്. ആ, പിന്നെ ഈ വീടിന്റെ നേരെ മുന്നിൽ വെള്ളമാണ്, തൊട്ടപ്പുറത്ത് കുറച്ച് ഐലൻഡ് ഉണ്ട്. ദേ ആ കാണുന്നത് നമ്മുടെ ആദ്യം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു റോളർ കോസ്റ്ററാണ്. ഞാൻ കാണിച്ചു തരാം. ഏ, അവനവിടെ ഉണ്ട്, അവനവിടെ എന്തോ ചെയ്യുന്നുണ്ട്. ആ, അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് ഒരു ബോട്ട് ഇവിടെ ഉണ്ട്, വേറൊരു ബോട്ട് നമ്മൾ നേരെ ആ ഒരു ഐലൻഡ് ഇട്ടിട്ടുണ്ട്. അവിടെ നമ്മുടെ ഫാമിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഗോട്ട് ഫാമും കൗ ഫാമും ചിക്കൻ ഫാമിങ്ങും ഒക്കെ ആയിട്ട്. ഉം, അപ്പൊ നമുക്ക് കുറച്ച് ഡോഗ്സിനെ വേണം അവിടെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവിടെ നമ്മുടെ വീടുമൊക്കെ. അപ്പൊ നമ്മൾ ഗോഡിനെ എടുക്കാനായിട്ട് ആണോ? അപ്പൊ നമുക്ക് നോക്കണം. നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മൾ ആ ഡോഗിനെ എടുക്കാനായിട്ട് പോവാണ്. ഓക്കെ, ഇതേ കിടക്കുന്നത് നമ്മുടെ ബോട്ടാ. അവിടെയുള്ള ഐലൻഡിൽ നമ്മൾ നമ്മുടെ ഫാമിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഐലൻഡിൽ കുറച്ച് ഡോഗ്സ് ഉണ്ട്, കുറച്ച് കൗസും സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം. നമ്മളൊരു പെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബോൺ എടുത്തിട്ടുണ്ട്.
ഞാൻ ചെസ്സിന് പോണ
ആണോ? പോയി നോക്കാം. കുറച്ചും കൂടെ പോണം. യെസ്, ഈ ഐലൻഡിൽ ധാരാളം ഡോഗ് ഉണ്ട്. ഈ ഐലൻഡ് അല്ല, അപ്പുറത്തെ ഐലൻഡാ. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി. ഇവിടെ കുറെ കുഞ്ഞും വലുതും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി ഡോഗ്സ് ഉണ്ട്. കടിക്കോ?
ഇവരെ നമ്മൾ പെറ്റാക്കാനായിട്ട് നമ്മൾ ഇവർക്ക് ബോൺ കൊടുക്കണം. ഇവിടെ പംകിൻ ഉണ്ട്. പംകിൻ പംകിൻ നമുക്ക് ആവശ്യമില്ല. ഇപ്പം കൊള്ളാം അല്ലേ? ഉണ്ട്, ഓട്ടം കണ്ടിട്ട് കൊള്ളാം. ഓ, നമ്മുടെ കയ്യിൽ ബോൺ കണ്ടുകൊണ്ട് ഇവരെല്ലാം നമ്മുടെ പുറകെ വരുവാ. വരുന്നില്ലല്ലോ, നോക്കുന്നുണ്ട്. എന്നാലും ഇവന് കൊടുക്കാം. ഓക്കെ, അവന്റെ അവന്റെ അവനൊരു കോളർ പോലെ വന്നാണ്ടോ, ഒരു റെഡ് കളറിൽ. നമ്മുടെ പെറ്റാവുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഇതൊരു ചെറുതൊരെണ്ണം, ഒരെണ്ണം കൊടുത്തപ്പോഴേ അവൻ നമ്മുടെ പെറ്റായി. ഇവനെ നോക്കാം. ഏ അത് ഓക്കെ. നമ്മൾ മൂന്നെണ്ണാക്കി, മൂന്നെണ്ണം എടുത്തു. നമുക്കൊരു വലുതിനെ കൂടെ നോക്കാം. ഓക്കെ, നോട്ടം കണ്ടിട്ട് എല്ലാരും കൊള്ളാലോ. എന്നാ പോലെ. ഓക്കെ, അവനുമായിട്ടുണ്ട്. ഈ കോളറുള്ള ടീമെല്ലാം നമ്മളെ ഫോളോ ചെയ്യും എന്നാണ്. നമുക്ക് നോക്കാം. ഏ അവിടെ എന്താണ്? ഇവിടെ മീറ്റൊക്കെ കിടപ്പുണ്ടല്ലോ. പശുവിനെ എന്തിനോ ഇവന്മാര് അകത്താക്കിയിട്ടുണ്ട്. ഇത് എന്തോ സംതിങ് ഡിഫറെന്റ് ഇല്ല അല്ലേ? ഇവനെടുക്കാം. ഓക്കെ, ചിലർക്ക് ഒരെണ്ണം കൊടുക്കുമ്പോ തന്നെ നമ്മുടെ കൂടെ പോരുന്നുണ്ട് കേട്ടോ. ഇനി കുഞ്ഞാടാ, അവൻ നിന്നില്ല. മൂന്നാളായില്ലേ ഇപ്പൊ നമുക്ക്? ആ, നമ്മുടെ ബോണ് തീരാറായി. ഒരു അഞ്ചെണ്ണം കൂടെ ഉള്ളൂ. ഉം. ഒരു ജർമ്മൻ ഷെപ്പേർഡിനെ എടുക്കാം അല്ലേ? എടാ, എന്നാ റോട്ട് വീലർ ആയിക്കോട്ടെ. ഈ ഇവന്മാരൊക്കെ നമ്മളെ ഫോളോ ചെയ്യണ നോക്കി. ആ ഓ, ഒരെണ്ണം കൊടുത്തപ്പോഴവൻ നമ്മുടെ കൂടെ കൂടിയിട്ടാ. വരുന്നോ നമ്മുടെ കൂടെ? താല്പര്യമില്ല. ഇവന്മാരെ നമുക്ക് ബോട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊരു കാര്യം സംശയമുണ്ട്. ചെറുത് കുറെ ആയിട്ടുണ്ട്. പക്ഷെ ഇനി നമ്മുടെ രണ്ടെണ്ണം ഉള്ളൂ. ആ രണ്ടെണ്ണം, അയ്യോ ആയില്ലടാ. ആണോ? ഓക്കെ, ഇതിപ്പോ നമ്മൾ പെറ്റാക്കിയ ഡോഗ്സ് എല്ലാം നമ്മളെ ഫോളോ ചെയ്യുക.
കണ്ടോ? ബൈ the way, നമ്മുടെ ബോട്ട് എവിടാണോ പോയിട്ടെ? നമ്മുടേത് മറ്റേ ചെറിയ ട്രീയുടെ ബോട്ടല്ലേ? നിങ്ങളെങ്ങനെ കേറും? ഇത് വെള്ളം നീന്തിയൊക്കെ വരുന്നതാ. വരുന്നുണ്ടോ? വരാൻ പറ്റുന്നില്ലെന്നാണ് തോന്നുന്നത്. വാ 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 വാ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. ആ കുഞ്ഞൊക്കെ എന്തേ? വാ, കരയെ കൂടെ വാ. നീ വെള്ളം കാണാൻ നോക്കി. വാ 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 വാ. ഇങ്ങനെ പോയാൽ നമുക്ക് വീട്ടിലേക്ക് ചെല്ലാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏ, പിന്നെ വെള്ളത്തിൽ വീണോ? ഏയ് വെള്ളത്തിൽ ചാടണ്ടടാ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഓ ഓ ഓ ഓ നമ്മള് ചാടിയൊക്കെ പോണു നമ്മളെ മോളിൽ കൂടി. ബൈ the way, നമ്മള് വഴിതെറ്റിപ്പോയോ? ഇല്ല ഇല്ല, കറക്റ്റാ. വരുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ കുറച്ച് ഒതുക്കാം, എല്ലാവരും എത്തട്ടെ. അത് കൊള്ളാല്ലേ. രാത്രിയാവുമ്പോ ഉണ്ട്, വേഗം പോണം. പിന്നെ ഇവന്മാരെ കൂടെ ഉള്ളവർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സെറ്റ് ലെവലിലേക്ക്. ഓ മഴ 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 മഴ. മോനെ നല്ല കിടിലൻ മഴ. നമ്മുടെ വീടെത്തി. നമ്മുടെ നമ്മുടെ ബോട്ടാ അത്. മക്കളെ വാ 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 വാ. ഇവിടെ നിന്ന് അങ്ങോട്ട് നീന്തേണ്ടി വരും എല്ലാവരും. ഞാൻ കാണുന്നതാണ് നമ്മുടെ വീട്. വാ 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 വാ. ഇവിടെ നമ്മളൊരു ചെറിയ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. എത്ര പാതിരാത്രി ആയാലും. ഓക്കേ, എത്തിയ എല്ലാരും? എല്ലാരും ആയടേ. വാ വാ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. മഴ മഴ മഴ. അകത്തേക്കറ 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 അകത്തേക്കറ. വാ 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 വാ.
ആ കുറെ ഉണ്ടല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഓ ഇടി ഇടി, നല്ല കിടിലൻ ഇടി മഴ. അപ്പൊ ഓക്കെ, ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് കിട്ടേണ്ട പട്ടിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. ഡോർ അടച്ചേക്കാം, അല്ലെങ്കിൽ വെറുതെ പുറത്തേ പുറത്തേക്ക് ഓടും. ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കണം. ഇവന്മാരുള്ളതുകൊണ്ട് നമുക്ക് സേഫ്റ്റി ആയിരിക്കുമേ. ഞാൻ നോക്കട്ടെ, വല്ല മോൺസ്റ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവന്മാര് തീർത്തളയും. കാണിച്ചു തരാം, നോക്കട്ടെ. എവിടെ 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 മോൺസ്റ്റർ എവിടെ? Zombie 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 zombie. ഏ guys, come on come on come on come on doggies, വാടാ വാടാ വാടാ. ഇതെടാ മോൺസ്റ്റർ ഉണ്ടടാ. അയ്യോടാ, ഡെഡായടാ ഡെഡായടാ. Don't worry. ഏ ആ ആദ്യം വന്നു. ഈ ഡോഗീസ് എല്ലാം നമ്മുടെ ഡോഗീസ് ആണ്, ഒന്നും ചെയ്യണ്ട. അയ്യോ എടാ, അവന്മാര് അവന്മാര് തീർത്തോളൂ, ഡോഗീസ് തീർത്തോളൂടാ. ഡോഗീസ് അവന്മാരെ റെഡി ആയിക്കോളൂ. വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്, ഡോഗീസിന് കൊടുക്ക് ഡോഗീസിന് കൊടുക്ക്. വാ വാ വാ, കിടന്നുറങ്ങാം. വാ, ഉറങ്ങാം ഉറങ്ങാം, വാ വാ. എന്താണ് പുറത്തൊരു സൗണ്ട് കേൾക്കണ? വില്ലേജേഴ്സിന്റെ കുറച്ച് സൗണ്ട് കേൾക്കണ്ടല്ലോ. ആ അത് മറ്റവനാടാ, ട്രേഡ് ചെയ്യാൻ വരും വില്ലേജ്. ഓക്കെ ഗൈസ്, ഇവന്മാര് നമ്മുടെ വീടിന്റെ ചുറ്റും നടന്ന് നോക്കണുണ്ട്. ഓക്കെ, നമ്മൾ സേഫാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ കാണാം.